അവർ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ അതോ ഒരു ഫേക്ക് ഡ്രാമ കളിക്കുകയാണോ? നമുക്ക് നോക്കാം എന്താണെന്ന്. ഇപ്പം നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. നിങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. ശരിക്കും റിജക്ഷൻ ഫീൽ ചെയ്തത് കൊണ്ട് തന്നെ ഈ കണക്ഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു. ഈ നയൻ ഓഫ് പെന്റക്കിൾസ് കണ്ടോ? ഇപ്പോഴും ഈ കണക്ഷൻ സ്റ്റിൽ അലൈവ് ആണ്. അവർ നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു സ്നേഹം അല്ല നിങ്ങൾക്ക് കിട്ടിയത്. അവരുടെ എന്താ പറയുക, അവരുടെ ലൈഫിൽ, അതായത് ആ പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടായ കഷ്ടപ്പാടുകൾക്കും കാര്യങ്ങൾക്കുമെല്ലാം അവർ നിങ്ങളെ ബ്ലെയിം ചെയ്യുകയായിരുന്നു. നിങ്ങളോട് ദേഷ്യപ്പെടുമായിരുന്നു. എന്താ പറയുക, നിങ്ങൾ അവരോട് സംസാരിക്കാറില്ല. അതിന് അവർ ശരിക്കും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ഗെയിം കളിക്കുകയാണെന്നാണ്. അവരുടെ ലൈഫ് കുറച്ചുകൂടി കഠിനമാകാൻ വേണ്ടി നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അവർ ശരിക്കും നിങ്ങളിൽ നിന്നും ഒരു ക്യൂൻ ഓഫ് കപ്പ് എനർജിയാണ് ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ എത്ര സ്നേഹിക്കുന്നു എന്നതിനേക്കാൾ നിങ്ങൾ അവരെ എത്ര സ്നേഹിക്കുന്നു എന്നതാണ് അവർ പറയുന്നത്. സംതിങ് സ്പെഷ്യലായിട്ടാണ് നിങ്ങൾ ആ വ്യക്തിയെ ട്രീറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ കണക്ഷൻ നിലനിൽക്കുന്നത്. നിങ്ങൾ അവർക്ക് പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ എനർജി പുൾ ബാക്ക് ചെയ്തപ്പോൾ അവർ നിങ്ങളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കണക്ഷനിൽ നിന്ന് അകന്നത്? എന്തുകൊണ്ടാണ് അവരുടെ ലൈഫ് വീണ്ടും ദുരിതത്തിലാക്കുന്നേ? അങ്ങനെയൊക്കെയാണ് അവർ നിങ്ങളോട് ചോദിക്കുന്നത്. നീ എന്താണ് ഇങ്ങനെ, നീ എന്നോട് നീതി കാണിക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ് ഈ വ്യക്തി പറയുന്നത്. ശരിക്കും ഈ വ്യക്തി ഇവിടെ നിങ്ങളെ നല്ലതുപോലെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. കാരണം അവരെ എന്താ പറയണേ, അവരെ ഉപേക്ഷിച്ച് പോയതിനും അതുപോലെ തന്നെ തിരിച്ച് അവരുടെ ലൈഫിലേക്ക് ചെല്ലാത്തതിനുമൊക്കെ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ബ്ലെയിം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വ്യക്തി വളരെ ചൈൽഡിഷാണ്. അവർ എന്താ പറയണത്, അവരെ നിങ്ങൾ അവരെ ലീവ് ചെയ്ത് പോയതിന് ശരിക്കും പറഞ്ഞാൽ അവർ അവരുടെ ഓരോ പ്രവൃത്തികൾ കൊണ്ടാണ് നിങ്ങളെ ലീവ് ചെയ്തത്. പക്ഷെ അതിന് അവർ നിങ്ങളെയാണ് ബ്ലെയിം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ പോയതെന്ന് അവരൊരിക്കലും സ്വയം ചോദിക്കുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഉപേക്ഷിച്ചത്? അവരൊരിക്കലും നിങ്ങളുടെ എന്താ പറയണ, നിങ്ങളുടെ ഒരു എക്സ്പെക്റ്റേഷന് ഒത്ത് ഉയരുന്നില്ല. അവർ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ അകറ്റുകയാണ് ചെയ്തത്. ആ ഒരു പാർട്ട് അവർ പറയുന്നതേയില്ല. അവരിങ്ങനെ നിങ്ങളെ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ പോയത്, എന്തുകൊണ്ടാണ് നിങ്ങൾ പോയത്, അത് മാത്രം അവർക്കറിഞ്ഞാൽ മതി. അത് മാത്രമാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇപ്പോൾ കാണിക്കുന്നത്.
ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ സെൽഫിഷ് ടൈപ്പായിട്ടുള്ള എനർജിയാണ്. ഈ വ്യക്തി ശരിക്കും നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ വ്യക്തി എന്താണ് ചെയ്തത്, ശരിക്കും ഈ വ്യക്തി അവരെയാണ് ശരിക്കും സ്നേഹിച്ചിരുന്നത്. ഒരു സെൽഫ് ലവ് ആയിരുന്നു അവർക്ക് കൂടുതൽ. സെൽഫ് ലവ് എന്ന് പറയാൻ പറ്റില്ല, അവരുടെ സെൽഫിഷ് ആയിരുന്നു. അതായത് അത് അവരുടെ സ്റ്റെബിലിറ്റി, അവരുടെ മണി, അവരുടെ ജോബ്, അവരുടെ കരിയർ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. ആ വ്യക്തി ചോദിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് മൂവ് ഓൺ ചെയ്തു, അവരുടെ ലൈഫ് എന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കാത്തത്, അവരുടെ കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചില്ല, എന്തുകൊണ്ട് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തില്ല, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിക്കുന്നത്. അത് അതാണ് അവരുടെ ഇപ്പോഴത്തെ ഫീലിങ്സ്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ആയതെന്ന് മൂവ് ഓൺ ആയതെന്ന് അവർക്കറിയാം. പക്ഷേ അതിനും അവർ കംപ്ലീറ്റ്ലി നിങ്ങളെ തന്നെയാണ് ബ്ലെയിം ചെയ്യുന്നത്. നിങ്ങൾ ആ പഴയ എനർജിയിലേക്ക് തിരിച്ചു വരുമോ എന്നാണ് അവരുടെ കൺഫ്യൂഷൻ. എന്നാൽ എന്താ പറയുക, അവരെ സ്വീകരിക്കുമോ, അങ്ങനെയുള്ള കൺഫ്യൂഷനിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. എന്നാൽ അവരൊരിക്കലും പറയുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല അവരാണ് തെറ്റ് ചെയ്തത്, എന്താ പറയണത്, അത് സോൾവ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കണം എന്നൊരു ചിന്തയൊന്നും അവർക്കില്ല. അവരെപ്പോഴും കൂടുതൽ ചിന്തിക്കുന്നത് നിങ്ങൾ മിസ്റ്റേക്ക് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്ക് തിരിച്ചറിഞ്ഞ് അവരുടെ ലൈഫിലേക്ക് തിരിച്ചു ചെല്ലണം എന്നാണ്. അങ്ങനത്തെ ഒരു എനർജിയിലാണ് ആ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്. അവർ, ഞാൻ പറഞ്ഞല്ലോ, കംപ്ലീറ്റ്ലി നിങ്ങളെ തന്നെയാണ് ബ്ലെയിം ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണ്, ഇത് ശരിക്കും ഒരിക്കലും ഒരു സ്നേഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് സെൽഫിഷ്നെസ് ആണ്. ഇതൊരു വൺ സൈഡ് എക്സ്പെക്റ്റേഷൻ ആണ്. അതായത് നിങ്ങൾ എപ്പോഴും സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കണം, അവരത് സ്വീകരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പും ശരിക്കും വർക്ക് ആവത്തില്ല. നിങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയണത്, ഇത് ഇഷ്ടപ്പെട്ടാലും ഇല്ല എങ്കിലും നിങ്ങളുടെ ലൈഫിൽ നടന്ന ഒരു കാര്യം എന്ന് പറയണത് ഇത് തന്നെയാണ്. ഈ ഇപ്പോൾ ഞാൻ ഈ പറയുന്നില്ലേ, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ വ്യക്തി എന്ന് പറയണത് നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അവർ ശരിക്കും പറഞ്ഞാൽ അവരെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. അവരെപ്പോഴും അവരുടെ കൺവീനിയൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർ ചെയ്തതിൽ ഒരിക്കലും അവരൊരു റിഗ്രറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നേ ഇല്ല. അതിലും കൂടുതൽ നിങ്ങളെ ബ്ലെയിം ചെയ്യുവാനാണ് അവർ ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തി ഇപ്പോഴും എന്താ പറയണ, നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വ്യക്തി ശരിക്കും നിങ്ങളെ നന്നായി വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് അതോടൊപ്പം അവരിപ്പം മനസ്സിലാക്കി നിങ്ങളിനി തിരിച്ചു ചെല്ലില്ല എന്നുള്ളൊരു കാര്യം അത് ശരിക്കും അവരെ ട്രിഗർ ചെയ്തു. Actually this is not this is not love. നിങ്ങളെ അവർ സീരിയസ് ആയി സ്നേഹിച്ചിരുന്നുവെങ്കിൽ അവർ ചിന്തിക്കുന്നത് ഇങ്ങനെ എന്തായിരിക്കും, നിങ്ങളെ നഷ്ടപ്പെട്ടത് ഒരു ഒരു ബിഗ് ലോസ് ആയിട്ട് അവർ കരുതും അല്ലേ? ഓ, ഞാൻ ചെയ്തത് ശരിയായില്ല, ഞാൻ കുറച്ചുകൂടെ ഇന്നർ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു, ഈ റിലേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ എഫേർട്ട് ഇടേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് അവർ ശരിക്കും ചിന്തിക്കേണ്ടിയിരുന്നത് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ. എന്നാൽ അവർക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. അവർ നിങ്ങളെ കംപ്ലീറ്റ്ലി ബ്ലെയിം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്കിത് റെസണേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരിക്കലും Real love ആണ് എന്ന് ഞാൻ പറയില്ല.